തെരഞ്ഞെടുപ്പ് കാലത്ത് വടകരയിൽ ഉയർന്നു വന്ന കാഫിർ പ്രയോഗം ഇപ്പോൾ CPIM-ന് വലിയ തലവേദനയായി മാറിയിരിക്കുന്നു. CPIM-നെ തന്നെ അത് തിരിഞ്ഞു കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകം തന്നെ വലിയ പ്രതികരണങ്ങൾ വന്നു കഴിഞ്ഞു. മലയാള മനോരമയടക്കമുള്ള മാധ്യമങ്ങൾ വലിയ വാർത്തയായി അത് നൽകിക്കഴിഞ്ഞു. പോലീസ് റിപ്പോർട്ടാണ് മലയാള മനോരമ വാർത്തയായി നൽകിയിരിക്കുന്നത്. ഇന്നത്തെ അന്തിച്ചർച്ചയിലെ പ്രധാന വിഷയം അതുതന്നെയായിരിക്കും. ഇതാ കിട്ടിപ്പോയി CPIM-നെതിരെ ഒരായുധം എന്ന നിലയിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ രംഗത്ത് വരികയും CPIM-നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പ്രസ്താവന നടത്തുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം രംഗത്ത് വന്നു. അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത് CPIM-നെ തന്നെയാണ്. വടകരയിൽ നിന്ന് ജയിച്ച UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ രംഗത്ത് വന്നു, കുറ്റപ്പെടുത്തുന്നത് CPIM-നെ തന്നെയാണ്. അങ്ങനെ CPIM-നെ ആക്രമിക്കാൻ കിട്ടിയ വടി അത് നന്നായി ഉപയോഗിക്കുകയാണ് പ്രതിപക്ഷം ചെയ്യുന്നത്. അതിന് എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കാൻ പ്രമുഖ മാധ്യമങ്ങൾ ഇപ്പോഴിതാ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നു. എല്ലാ മാധ്യമങ്ങളിലും തലക്കെട്ട് തന്നെയാണ് ഇന്നത്തെ ഈ വാർത്ത. അതോടൊപ്പം തന്നെ ഇന്നത്തെ അന്തിച്ചർച്ചയിലെ പ്രധാന വിഷയവും അതായിരിക്കും എന്ന കാര്യം സംശയമേയില്ല. നാളെയും അത് തുടരും. അത് എങ്ങനെ CPIM-നെ ഒറ്റപ്പെടുത്താൻ സഹായിക്കുമോ അതെല്ലാം ഉപയോഗിക്കാൻ പ്രതിപക്ഷം തയ്യാറാകും. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ന്യൂനപക്ഷം, പ്രത്യേകിച്ച് മുസ്ലിം സമുദായം ഒന്നടങ്കം UDF-നോടൊപ്പം നിൽക്കുകയാണ് ചെയ്തത്. പക്ഷേ അവർ മെല്ലെ മെല്ലെ തിരിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ചില സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ ഈ ന്യൂനപക്ഷങ്ങളെ UDF-നോടൊപ്പം തന്നെ ഉറപ്പിച്ചു നിർത്തണം. അതിന് ഉപയോഗിക്കാൻ കഴിയുന്ന ആയുധമാണ് ഇത് എന്ന രൂപത്തിലാണ് പ്രതിപക്ഷം ഇതിനെ ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ അവരെ സഹായിക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകുകയും ചെയ്യുന്നത്. എന്നാൽ cpim ഇത് നേരത്തെ കണ്ടിരുന്നു. വളരെ മുമ്പ് തന്നെ cpim സംസ്ഥാന കമ്മിറ്റി കീഴ്ഘടകങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോഴൊന്നുമല്ല, 2 വർഷം മുമ്പ് തന്നെ. 2021 ഓഗസ്റ്റ് 1-ന് cpim സംസ്ഥാന കമ്മിറ്റി ഇറക്കിയ സർക്കുലർ, ആ സർക്കുലറിന്റെ കോപ്പി അന്ന് തന്നെ PRESS ONE TV പുറത്തുവിട്ടിരുന്നു. സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് പ്രസ് വൺ TVക്കും താല്പര്യമുണ്ടായതുകൊണ്ട് തന്നെ ആ സർക്കുലറിന്റെ കോപ്പി അന്ന് തന്നെ പുറത്തുവിട്ടിരുന്നു. അത് സംബന്ധിച്ച് വീഡിയോയും ചെയ്തിരുന്നു. ഇപ്പോൾ അത് പ്രസക്തമാണ് എന്നതുകൊണ്ട് അത് ഒന്നുകൂടി പ്രേക്ഷകരെ കാണിക്കുകയാണ്. അതിലെന്താണ് പറഞ്ഞത് എന്ന് പ്രത്യേകം ചൂണ്ടിക്കാണിക്കുകയാണ്. Communist Party of India Marxist Kerala സംസ്ഥാന committee, akgcentre, Azhikodan Raghavan road, Thiruvananthapuram. PC chit number 52 221. ജില്ലാ കമ്മിറ്റികൾക്കാണ് സർക്കുലർ നൽകിയിരിക്കുന്നത്. സർക്കുലർ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്. 1/8/2021 സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. അത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. സഖാവേ, പല പേരുകളിലും പാർട്ടിയുടേത് എന്ന വ്യാജേന സ്വതന്ത്ര ഗ്രൂപ്പുകൾ ഉയർന്നു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇവ ആദ്യഘട്ടങ്ങളിൽ പാർട്ടിയുമായി ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുകയും പിന്നീട് അതിന്റെ പേരിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും പാർട്ടി നിലപാടുകളെ പരസ്യമായി വിമർശിക്കാനും മുന്നിട്ടിറങ്ങുന്ന അനുഭവം മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കനൽ, നവമാധ്യമ കൂട്ടായ്മ, കമ്മ്യൂണിസ്റ്റ് കേരളം തുടങ്ങിയ പേരുകളിലുള്ള കൂട്ടായ്മകൾ വ്യാപകമായി നമ്മുടെ സഖാക്കളെ സംഘടിപ്പിക്കുന്നുണ്ട്. നവമാധ്യമ കേന്ദ്ര കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ഉൾപ്പെടെ നമ്മുടെ സംഘടനാ സംവിധാനത്തിന് സമാന്തരമായി കമ്മിറ്റികൾ രൂപീകരിച്ചാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അനൗദ്യോഗികമായി രൂപീകരിക്കുന്ന പല ഗ്രൂപ്പുകളും പാർട്ടി ക്ലാസുകൾ പോലും നടത്തുന്നുണ്ട്. ഇതിലൊക്കെ ക്ലാസ് എടുക്കുന്നവരും പ്രസംഗിക്കുന്നവരും നമ്മുടെ ആശയങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നവരല്ല. ചിലപ്പോഴെങ്കിലും ഈ വേദികളിൽ സംസാരിക്കാൻ നമ്മുടെ പാർട്ടി നേതാക്കളും ഉത്തരവാദിത്തപ്പെട്ട സഖാക്കളും തയ്യാറാകുന്നത് ഇത്തരം കൂട്ടായ്മകളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നു എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട് സർക്കുലർ. അതിനുശേഷം പറയുകയാണ്, നവമാധ്യമങ്ങളിലെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് 2017 ഫെബ്രുവരി 27-ന് പാർട്ടി PB തയ്യാറാക്കിയ മാർഗരേഖയും കേരളത്തിന്റെ സവിശേഷമായ സാഹചര്യത്തിൽ നവമാധ്യമ പ്രവർത്തനം സംഘടിപ്പിക്കുന്നത് സംബന്ധിച്ച് 2017 മെയ് 17-ന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസിദ്ധീകരിച്ച പ്രവർത്തന മാർഗരേഖയുമാണ് സോഷ്യൽ മീഡിയയിലെ ഇടപെടലിന് cpim മുന്നോട്ട് വെക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സർക്കുലർ പോകുന്നത്. വളരെ വ്യക്തമാണ് cpim നിലപാട്. 2021 തന്നെ സംസ്ഥാന കമ്മിറ്റി ഈ നവമാധ്യമ കൂട്ടായ്മകളുടെ CPIM സഹായിക്കാൻ എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്ന ഇത്തരം നവമാധ്യമ കൂട്ടായ്മകളുടെ അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നർത്ഥം. പോരാളി ഷാജി എന്ന് പറയുന്ന നവമാധ്യമ കൂട്ടായ്മ, ഒരു പോരാളി ഷാജിയാണോ ഉള്ളത്? നൂറുകണക്കിന് പോരാളി ഷാജി എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളും ഫേസ്ബുക്ക് പേജുകളുമുണ്ട്. ചിലപ്പോൾ ഒന്നായിരിക്കും ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നത്. ആ ഒന്ന് ഏതാണ് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ അതേ പേരിൽ പാർട്ടി ശത്രുക്കൾ തന്നെ നവമാധ്യമ കൂട്ടായ്മകൾ ഉണ്ടാക്കുകയും അതിലൂടെ കള്ള വാർത്തകൾ കൊടുക്കുകയും അത് അറിയാതെ cpim പ്രവർത്തകർ ഷെയർ ചെയ്യുകയും ചെയ്യുന്നു എന്നാണ് cpim കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകിയത് 2021 ഓഗസ്റ്റ് 1-ന്. അതിനടിസ്ഥാനം 2017 cpim തയ്യാറാക്കിയ, കേന്ദ്ര കമ്മിറ്റി തയ്യാറാക്കിയ മാർഗരേഖയാണ്. എന്ന് വെച്ചാൽ 2017 തന്നെ സോഷ്യൽ മീഡിയ ഇടപെടൽ എങ്ങനെയായിരിക്കണം എന്നത് സംബന്ധിച്ച് CPIM കൃത്യമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു എന്നർത്ഥം. അതിനുശേഷം ഈ നവമാധ്യമ കൂട്ടായ്മകൾ അതിൻ്റെ വിവിധ രൂപങ്ങൾ CPIM തന്നെ തലവേദനയായി മാറുന്നു എന്ന് കണ്ടപ്പോഴാണ് 2021 വീണ്ടും കീഴ്ഘടകങ്ങൾക്ക്, ജില്ലാ കമ്മിറ്റികൾക്കും ഏരിയ കമ്മിറ്റികൾക്കും ലോക്കൽ കമ്മിറ്റികൾക്കുമൊക്കെ, പ്രത്യേകിച്ച് നവമാധ്യമ കൂട്ടായ്മകൾക്കും ഒക്കെ ഒരു മുന്നറിയിപ്പ് cpim സംസ്ഥാന കമ്മിറ്റി നൽകിയത് എന്നോർക്കണം. അതിനുശേഷം പറയുകയാണ്, നവമാധ്യമ ഗ്രൂപ്പുകളിൽ ചിലത് ആശാസ്യമല്ലാത്ത സ്ഥിതിവിശേഷം ഉണ്ടാക്കുന്നുണ്ട്. അവയിൽ പലതും സമാന്തര സംഘടനാ സംവിധാനം രൂപപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചിലർ സ്വകാര്യ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവയിൽ നടക്കുന്ന ചർച്ചകൾ പുറത്തു പറയരുതെന്ന് അംഗങ്ങൾക്കിടയിൽ നിബന്ധന വയ്ക്കുന്നു. അതിന് പിന്നിൽ ചില പ്രത്യേക ലക്ഷ്യങ്ങൾ ഉള്ളതായി അനുഭവപ്പെടുന്നുണ്ട്. അത് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത് പാർട്ടിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന നിലയിലേക്ക് മാറും. നവമാധ്യമ രംഗത്തെ പാർട്ടി അംഗങ്ങളുടെ നേതൃത്വത്തിലുള്ള ചില ഗ്രൂപ്പുകൾ നമ്മുടെ പരിപാടികൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. എന്നാൽ അതിനെക്കുറിച്ചൊന്നും ബന്ധപ്പെട്ട പാർട്ടി ഘടകങ്ങൾ അറിയുന്നില്ല. പാർട്ടി സംഘടനാ സംവിധാനത്തെയും വർഗ ബഹുജന സംഘടനകളെയും വെല്ലുവിളിക്കാൻ കഴിയുന്നവരാണ് തങ്ങളെന്ന തോന്നൽ അവരിൽ പലരും വെച്ചു പുലർത്തുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ അത്തരം പ്രവണതകളെ അവസാനിപ്പിക്കേണ്ടതാണ്. ഒരു വിഭാഗം ആളുകൾ നടത്തുന്ന നവമാധ്യമ കൂട്ടായ്മ സംഗമങ്ങളിൽ പാർട്ടി നേതാക്കന്മാരായ പലരും യാതൊരുവിധ ആലോചനയുമില്ലാതെ പങ്കെടുക്കുന്നുണ്ട്. അതിന് സംഘാടകർ വലിയ പ്രചാരണം നൽകുകയും അവരുടെ ഗ്രൂപ്പ് പാർട്ടിയുടെ ഔദ്യോഗിക തീരുമാനത്തിന്റെ ഭാഗമാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നു. അതാകട്ടെ ദുർബുദ്ധികൾക്ക് ഉപയോഗിക്കാനും കഴിയും. മാധ്യമ രംഗത്തെ സജീവ സാന്നിധ്യമായി കാണപ്പെടുന്ന ചിലർ പ്രാദേശിക പാർട്ടി നേതൃത്വവുമായി അകന്നു നിൽക്കുന്നവരാണ്. പലപ്പോഴും പാർട്ടിയെയും പാർട്ടി ചിഹ്നങ്ങളെയും മറയാക്കി പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ അവരിൽ ചിലർ ഭാഗവാക്കായിട്ടുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് cpim മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്ന് വെച്ചാൽ CPIM ഇതേക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട് എന്നർത്ഥം. അത് ഇന്നല്ല, വളരെ മുമ്പേ തന്നെയുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് 2021 തന്നെ CPIM കീഴ്ഘടകങ്ങൾക്ക് നൽകിയത് എന്നോർക്കണം. എന്ന് വെച്ചാൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, കേരളത്തിൽ cpim ഇന്ന് നേരിടുന്ന ഈ പ്രശ്നം നേരത്തെ തന്നെ cpim കണ്ടിരുന്നു എന്നർത്ഥം. അതിൻ്റെ ഭാഗം തന്നെയാണ് കാഫിർ പ്രയോഗവും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. വ്യത്യസ്ത പ്രദേശത്തെ പാർട്ടി അംഗങ്ങളും അനുഭാവികളുമുള്ള നവമാധ്യമ ഗ്രൂപ്പുകളുടെ സംഗമങ്ങൾ, കൂട്ടായ്മകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിക്കുന്നുണ്ട്. അവർ അവരുടേതായ പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അങ്ങനെ ഒത്തുചേരുന്ന പ്രദേശത്തെ പാർട്ടിയോ അല്ലെങ്കിൽ പങ്കെടുക്കുന്ന സഖാവിന്റെ പ്രദേശത്തെ പാർട്ടി ഘടകമോ അത്തരം പരിപാടികളെ സംബന്ധിച്ച് അറിയുന്നില്ല. അതിനെ തനി വിഭാഗീയ പ്രവർത്തനമായാണ് കാണേണ്ടത് എന്ന് വളരെ കൃത്യമാണ്. ഇത്തരം നീക്കങ്ങളെ എന്ന് വെച്ചാൽ പ്രാദേശിക തലത്തിൽ പാർട്ടി അറിയാതെ പാർട്ടിയുടേത് എന്ന് പറഞ്ഞ് നടത്തുന്ന സംഗമങ്ങൾ, കൂട്ടായ്മകൾ, ഈ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളുടെ വിവിധ പരിപാടികൾ ഒക്കെ തികച്ചും വിഭാഗീയ പ്രവർത്തനമായാണ് കാണേണ്ടത് എന്ന് വെച്ചാൽ ഈ ഗ്രൂപ്പുകളെയൊന്നും cpim അംഗീകരിക്കുന്നില്ല എന്നർത്ഥം. എന്ന് വെച്ചാൽ ഈ ഗ്രൂപ്പുകളെ മുഴുവൻ cpim തള്ളിപ്പറയുന്നു എന്നർത്ഥം. എന്നിട്ടും ചിലപ്പോൾ അറിയാതെ നേതാക്കൾ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട് എന്നോർക്കണം. അവിടെയാണ് KK ലതികക്ക് തെറ്റുപറ്റിയത്. അതുകൊണ്ട് തന്നെയാണ് KK Shailaja teacher പറഞ്ഞത്, ഇത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. KK Lathika share ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്നും. ഏതായാലും ഇത് സംബന്ധിച്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതേക്കുറിച്ച് ഒരു തീരുമാനമുണ്ടാകും. പിന്നീട് ആരാണ് ഇതിന് പിറകിൽ പ്രവർത്തിച്ചത് എന്ന് കണ്ടെത്താൻ കഴിയും. അത്തരമൊരു കണ്ടെത്തൽ അനിവാര്യമാകുന്ന ഘട്ടത്തിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് ഓർക്കണം. സർക്കുലർ ഇനിയും അവസാനിക്കുന്നില്ല. സർക്കുലർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്, അതിലേക്ക് കൂടി നമുക്ക് വരാം. അത്തരം സംഗമങ്ങളിലെ അഭിപ്രായങ്ങൾ പാർട്ടിയുടെ ഔദ്യോഗിക അഭിപ്രായമായി കണ്ട് ചില സഖാക്കൾ ഇടപെടുന്നുണ്ട്. അത്തരത്തിലുള്ള ഇടപെടലുകൾ പ്രാദേശികമായും അല്ലാതെയും പാർട്ടിക്കകത്ത് പലവിധ വിഷയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത്തരം സംഗമങ്ങളുടെ നടത്തിപ്പുകാരായ ചിലരുടെ അഭിപ്രായങ്ങളും സ്വാധീനവും പല പ്രദേശങ്ങളിലുള്ള പാർട്ടി അനുഭാവികളെ പൊതുവിൽ ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ രൂപപ്പെടുത്തുന്ന അഭിപ്രായങ്ങളുടെ പ്രതിധ്വനി സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തും ഒരേ സമയത്ത് അനുഭവപ്പെടുന്നുണ്ട്. നവമാധ്യമ രംഗത്തെ പ്രായോഗിക പ്രവർത്തനത്തിനായി പാർട്ടി PBയും സംസ്ഥാന സെക്രട്ടേറിയറ്റും തയ്യാറാക്കിയ മാർഗനിർദ്ദേശങ്ങളുടെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് സഖാക്കൾ നവമാധ്യമ രംഗത്തെ വിഷയങ്ങളെ സമീപിക്കണം. ഇതനുസരിച്ച് പാർട്ടി തീരുമാനപ്രകാരം സംസ്ഥാന, ജില്ലാ, ഏരിയ, ലോക്കൽ ഘടകങ്ങളുടെ കീഴിൽ രൂപീകരിക്കുന്ന നവമാധ്യമ സംവിധാനങ്ങളോടല്ലാതെ മറ്റൊരു ഗ്രൂപ്പുകളുമായും പാർട്ടി സഖാക്കൾ സഹകരിക്കേണ്ടതില്ല. ഇത് ജില്ലകളിലെ മുഴുവൻ പാർട്ടി ഘടകങ്ങളിലും അഭിവാദ്യങ്ങളോടെ എന്ന് സംസ്ഥാന സെക്രട്ടറി ഒപ്പിട്ട് നൽകിയിരിക്കുന്ന സർക്കുലർ 2021 ഓഗസ്റ്റ് 1 ഇറക്കിയ സർക്കുലർ. അതിനു മുമ്പ് 2017 തന്നെ എങ്ങനെയായിരിക്കണം നവമാധ്യമങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്, നവമാധ്യമ പ്രവർത്തനങ്ങളിൽ എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നതിനെക്കുറിച്ച് പാർട്ടി കേന്ദ്ര കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും കൃത്യമായ മാർഗരേഖ തയ്യാറാക്കിയിരുന്നു. ആ മാർഗരേഖയ്ക്ക് വിരുദ്ധമായ ചില നീക്കങ്ങൾ, പ്രവർത്തനങ്ങൾ കീഴ്ഘടകങ്ങളിൽ നടക്കുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു സർക്കുലർ 2021 ഓഗസ്റ്റ് 1-ാം തീയതി cpim സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കുന്നത് എന്നോർക്കണം. ഇന്നത്തെ സാഹചര്യത്തിൽ ഈ കാഫിർ പ്രയോഗം എവിടെ നിന്ന് ഉത്ഭവിച്ചു എന്ന് അന്വേഷിക്കുമ്പോൾ അത് വലിയ വാർത്തയായി മാറുമ്പോൾ അത് CPIM-നെതിരെ ഉപയോഗിക്കാൻ കേരളത്തിലെ UDF സംവിധാനവും മാധ്യമങ്ങളും ഒക്കെ റെഡിയായി കച്ചകെട്ടി ഇറങ്ങുമ്പോൾ 2021 ഈ സർക്കുലർ ഒന്നുകൂടി കേൾക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഈ സർക്കുലറിലെ വിവരങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, ഇതൊക്കെ നടക്കുന്നത് CPIM-ന് വേണ്ടിയിട്ടല്ല. CPIM-ന്റെ താൽക്കാലിക നേട്ടത്തിന് വേണ്ടി ചിലപ്പോൾ ചില ആവേശ കമ്മിറ്റിക്കാർ ചെയ്യുന്നതാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പോലും ആത്യന്തികമായി അത് ബാധിക്കുന്നത് cpim എന്ന രാഷ്ട്രീയ പാർട്ടിയെയാണ് എന്നിവർ ആലോചിക്കുന്നില്ല. അതല്ല, ഇങ്ങനെ CPIM-നെ കെണിയിൽ കൊണ്ട് പെടുത്താൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന കാര്യവും കൂടി ചർച്ച ചെയ്യേണ്ടതാണ്, അന്വേഷിക്കേണ്ടതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു പോരാളി ഷാജിയല്ല, ഒരു നവമാധ്യമ കൂട്ടായ്മയല്ല. CPIM-ന്റെ പേരിൽ വിപ്ലവ ചൊവയോടുകൂടിയുള്ള പേരുകൾ വെച്ച് നിരവധി കൂട്ടായ്മകൾ ഉണ്ടാകുന്നുണ്ട്, നിരവധി ഫേസ്ബുക്ക് പേജുകൾ ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ അഡ്മിന്മാർ ആരാണ് എന്ന് ആർക്കും അറിയില്ല. അങ്ങനെ അഡ്മിന്മാർ ആരാണ് എന്ന് പോലും അറിയാതെ അത് ചിലപ്പോൾ ലീഗ് പ്രവർത്തകനായിരിക്കാം, അതല്ലെങ്കിൽ അത് cpim വിരുദ്ധനായ അല്ലെങ്കിൽ സംഘപരിവാരക്കാരനായിരിക്കാം, അതല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനായിരിക്കാം. എതിർ രാഷ്ട്രീയ പാർട്ടിയിലെ സോഷ്യൽ മീഡിയയെക്കുറിച്ച് അറിവുള്ള ആരെങ്കിലും ഒരു വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി ഒരു വിപ്ലവ ചൊവയുള്ള പേരിട്ട് ഒരു പേജ് ഉണ്ടാക്കി അതിലൂടെ പുറത്തുവിടുന്ന മാലിന്യങ്ങൾ അറിയാതെ ഷെയർ ചെയ്യപ്പെടുന്ന പാർട്ടി സഖാക്കളുണ്ട്. ഈ പേര് കണ്ട്, ചുവന്നു തുടുത്ത പേര് കണ്ട് ആവേശം കൊണ്ട് ഷെയർ ചെയ്യപ്പെടുന്നവരുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ് എന്നത്, അത് എങ്ങനെ മറികടക്കാം, അതെങ്ങനെ പരിഹരിക്കാം എന്നത് CPIM സംബന്ധിച്ച് വലിയ പ്രശ്നം തന്നെയാണ്. CPIM മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മെല്ലെ മെല്ലെ അത്തരമൊരു തലവേദന ഉയർന്നു വരും. വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കുക എന്നത് ആരുടെയും കുത്തകയല്ല, എല്ലാവർക്കും കഴിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ അഡ്മിൻ ആരാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അഡ്മിന്റെ പേരും വിശദാംശങ്ങളും പറഞ്ഞുകൊണ്ടല്ലാതെ പോസ്റ്റ് ചെയ്യപ്പെടുന്ന ഇത്തരം മാലിന്യങ്ങൾ ചുമന്നാൽ ചുമന്നവൻ നാറും എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. അതാണ് വടകരയിലും സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇതിന്റെ തുടക്കക്കാരൻ എന്ന വിവരം മെറ്റയോട്, ഫേസ്ബുക്കിന്റെ ഉടമസ്ഥരോട് ചോദിച്ചിരുന്നു പോലീസ്. ഇതുവരെ നൽകിയിട്ടില്ല. അതുകൊണ്ട് മെറ്റയെയും ഇപ്പോൾ കേസിൽ പ്രതിയാക്കിയിരിക്കുകയാണ് പോലീസ് ചെയ്തിരിക്കുന്നത്. കോടതിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. എന്തായാലും ഇതിന്റെ ഉടമസ്ഥൻ എന്ന് വെച്ചാൽ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചത് ആരാണ് എന്ന കാര്യം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം CPIM സംബന്ധിച്ച് ഇത്തരം തലവേദനകൾ ഇനിയും തുടർന്നാൽ അത് അപകടകരമായ മറ്റൊരു സ്ഥിതിവിശേഷത്തിലേക്ക് പോകും. ആർക്കും എന്തും ചെയ്യാൻ കഴിയുന്ന ഒരു അരാജകത്വത്തിലേക്കായിരിക്കും കാര്യങ്ങൾ പോവുക. അത് CPIM ദോഷകരമാകും. CPIM മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതൊരു തലവേദനയായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ cpim 2021 നൽകിയ ഈ മുന്നറിയിപ്പ് CPIM വേണ്ടിയുള്ള മുന്നറിയിപ്പ് മാത്രമല്ല, ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമുള്ള മുന്നറിയിപ്പ് കൂടിയാണ്.